Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം, Matthew chapter nine verse seventeen. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വയ്ക്കുകയുള്ളൂ, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. ഈ അധ്യായത്തിൽ വസ്ത്രത്തിൻ്റെയും തുരുത്തിയുടെയും ഉപമയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് നമ്മൾ വായിച്ച വാക്യവും. പഴയ വസ്ത്രത്തിൽ കോടി തുണിക്കണ്ടം ചേർത്ത് തുന്നാറില്ല, പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരാറില്ല. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാറില്ല. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ എന്ത് ചെയ്യുന്നു? ചീന്തൽ വലുതുമാകും, തുരുത്തി ഈ പൊളിഞ്ഞും പോകും. ഇത് രണ്ടുമാണ് പറയുന്നത്. ഇതെല്ലാം നമുക്ക് പരിചിതമുള്ളൊരു ഭാഗമാണ്. എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗം പ്രിയരെ, അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്താൽ രണ്ടും ഭദ്രമായിരിക്കും. ഇന്ന് പ്രഭാതത്തിലൊന്ന് സ്തോത്രം ചെയ്യാമോ? ഈ വാക്യം എൻ്റെ ഹൃദയത്തെ എൻ്റെ പ്രഭാത ധ്യാനത്തിൽ തൊട്ട ഒരു വചനമാണ്. രണ്ടും ഭദ്രമായിരിക്കും. ചില കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭദ്രതയോടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ചില കാര്യം നമ്മൾ വ്യവസ്ഥയോടെ ചെയ്താൽ അത് ഭദ്രമായിരിക്കും. എത്ര പേർക്ക് ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെയൊന്ന് ചിന്തിക്കാനും പറയാനും കഴിയും? കർത്താവെ, ഞാൻ എന്ത് ചെയ്യത്തില്ല, ചിലതിനോട് ചേർത്ത് ചിലതിനെ വെക്കാ വെക്കുകയില്ല, ചിലതിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, പുതിയതിനെ പകരത്തില്ല. അങ്ങനെ ഒരു തീരുമാനം നമുക്കുണ്ടെങ്കിൽ രണ്ടും ഭദ്രമായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക്, എന്നെ കേൾക്കുന്ന അഭിഷിക്തർക്ക്, എന്നെ കേൾക്കുന്ന ദൈവദാസദാസന്മാർക്ക് ഈ വചനഭാഗത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ ഒരുപാട് ഭാഗങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഒരൊറ്റ കാര്യമാണ് ഈ പ്രഭാതത്തിലും എൻ്റെ എന്നെ സ്തോത്രം ആത്മാവിൽ ബലപ്പെടുത്തിയത്, രണ്ടും ഭദ്രമായിരിക്കും. ഇന്ന് പ്രഭാതത്തിൽ അതേ നേരോടെ നിന്നാൽ രണ്ടും ഭദ്രമായിരിക്കും. നേരോടെ നിന്നാൽ നിങ്ങളുടെ ശുശ്രൂഷ, നിങ്ങളുടെ അതേ ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഭദ്രമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അതേ കർത്താവ് ഏൽപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ വിശ്വസ്തയോടെ നിന്നാൽ അത് ഭദ്രമായിരിക്കും. ദൈവം നിങ്ങളെ വിളിച്ച വിളിയിൽ നിങ്ങൾ നിലനിന്നാൽ അത് ഭദ്രമായിരിക്കും. ചിലതിനോട് ചേർത്ത് തുന്നാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്? ചീന്തൽ വലിയതായി പോകും. എന്നാൽ അതേ ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? പകരേണ്ടത് പകരേണ്ടിടത്ത് പകർന്നാൽ പ്രിയരെ, അതൊരു അനുഗ്രഹമായി ഭദ്രതയോടെ നിൽക്കാനിടയായി. ഇന്ന് പ്രഭാതത്തിലും അതേ ഭദ്രതയ്ക്ക് കോട്ടം വരുന്ന വിഷയങ്ങളെ കണ്ടുകൊണ്ട് ഭദ്രമായിട്ട് ചിലതിനെ വയ്പ്പാൻ എന്ത് ചെയ്യണം? വ്യവസ്ഥയോടെ ചില കാര്യങ്ങൾ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് കൃപ നൽകട്ടെ, തുണ നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ പ്രഭാതത്തിലും എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.